Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി മുതൽ തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കരുതെന്ന് സിനിമാ താരം നയൻ‌താര. ഇനി തന്നെ പേര് വിളിച്ചാൽ മാത്രം മതി. സ്ഥാനങ്ങളും അംഗീകാരങ്ങളും വിലമതിക്കാനാവാത്തതാണ്. എങ്കിലും അവ ചിലപ്പോൾ ജോലിയിൽ നിന്നും പ്രേക്ഷകരുമായുള്ള നിരുപാധിക ബന്ധത്തിൽ നിന്നും അകറ്റി നിർത്തി പ്രത്യേക ഇമേജ് സൃഷ്ടിക്കുവാൻ ഇടയാക്കിയേക്കുമെന്ന് ആശങ്കപ്പെടുന്നതായും നയൻ‌താര എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഒരു നടി എന്ന നിലയിൽ സന്തോഷവും വിജയവും നിറഞ്ഞ എൻ്റെ യാത്രയ്ക്ക് എല്ലാവരോടും നന്ദി പറയുന്നു. ഈ കുറിപ്പ് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഏറ്റവും മികച്ച അനുഭവം നൽകുമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ നിരുപാധികമായ സ്നേഹവും വാത്സല്യവും കൊണ്ട് അലങ്കാരമായി തീർന്ന ഒരു തുറന്ന പുസ്തകമാണ് എൻ്റെ ജീവിതം. എൻ്റെ വിജയത്തിനിടയിൽ എൻ്റെ തോളിൽ തലോടിയും കഷ്ടപ്പാടുകളിൽ എന്നെ ഉയർത്താൻ കൈനീട്ടിയും നിങ്ങൾ എപ്പോഴും എനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും നയൻ‌താര കുറിച്ചു. കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നിങ്ങളിൽ പലരും എന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അതിയായ സ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു പദവിയാണിത്. ഇത്രയും വിലപ്പെട്ട ഒരു പദവി നൽകി എന്നെ കിരീടമണിയിച്ചതിന് ഞാൻ നിങ്ങളോടെല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും നിങ്ങൾ എല്ലാവരും എന്നെ നയൻ‌താര എന്ന് വിളിക്കണമെന്ന് ഞാൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. കാരണം ആ പേരാണ് എൻ്റെ ഹൃദയത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു താരമെന്ന നിലയിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്ന നിലയിലും ഞാൻ ആരാണെന്ന് അത് പ്രതിനിധീകരിക്കുന്നു. എല്ലാ പരിധികൾക്കുമപ്പുറം നമ്മെ ബന്ധിപ്പിക്കുന്ന സ്നേഹത്തിന്റെ ഭാഷയാണ് നമുക്കെല്ലാവർക്കും ഉള്ളതെന്ന് വിശ്വസിക്കുന്നു. ഭാവി നമുക്കെല്ലാവർക്കും പ്രവചനാതീതമായിരിക്കാം. പക്ഷേ നിങ്ങളുടെ മങ്ങാത്ത പിന്തുണയും നിങ്ങളെ രസിപ്പിക്കാനുള്ള എൻ്റെ കഠിനാധ്വാനവും എന്നെന്നും നിലനിൽക്കുന്നതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. സിനിമയാണ് നമ്മളെ ഒന്നിപ്പിച്ചു നിർത്തുന്നത്. നമുക്കത് ഒരുമിച്ച് ആഘോഷിക്കാമെന്നും നയൻ‌താര എക്സിൽ കുറിച്ചു. ഇതോടെ നിരവധി ആരാധകരും കമന്റുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമാ സീരിയൽ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.